അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഅബ നിർമ്മാണം. ഈ ഭൂമി ലോകത്ത് അള്ളാഹു ആദ്യമായി പടച്ച ഭവനമാണ് വിശുദ്ധ കഅബ. ഖുർആൻ തന്നെ പറയുന്നു, ഇന്ന അവ്വല ബൈത്തിൻ ഉളിയ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറകൻ വഹുദൻ ലിൽ ആലമീൻ. ഭൂമി ലോകത്ത് ആദ്യമായി അള്ളാഹു പടച്ചത് അത് കഅബയാണ്, അനുഗ്രഹീതമായ ആ ഭവനം. അത് എന്തിനു വേണ്ടി? ഹുദൻ ലിൽ ആലമീൻ, അത് ലോകത്തിന് സന്മാർഗദർശിനിയാണ്. ആ കഅബയാണ് ലോകത്ത് ആദ്യമായി അള്ളാഹു പടച്ചത്. അതാരാ ഭൂമിയിൽ പട ഉണ്ടാക്കിയത്? അത് മലക്കുകളാണ്. വിശുദ്ധ ഖുർആൻ തന്നെ ഇതിന് സാക്ഷ്യങ്ങളാണ്. ഈ കഅബ മലക്കുകൾ തവാഫ് ചെയ്യുമായിരുന്നു എന്നുള്ളതാണ്. പിന്നീട് ആദം നബി അലൈഹി സ്വലാം ഭൂമിയിലേക്ക് വന്നു. അതിനുശേഷം ആദം നബി അലൈഹി സ്വലാം കഅബയെ തവാഫ് ചെയ്യുമായിരുന്നു. മാത്രമല്ല, ചരിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റും, ആദം നബി അലൈഹി സ്വലാം ശ്രീലങ്കയിൽ നിന്ന് നടന്നു വന്ന് നാൽപ്പത് വർഷക്കാലം ഹജ്ജ് ചെയ്തു എന്നും നമുക്ക് ചരിത്രത്തിൽ കാണാൻ പറ്റും. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിലാണ് ആദം നബി അലൈഹി സ്വലാം തന്റെ ഭാര്യയായ ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹായെ കണ്ടുമുട്ടുന്നത്. അത് അറഫയിലാണെന്ന് ചരിത്രം പറയുന്നു. അതുകൊണ്ടാണ് അറഫക്ക് അറഫ എന്ന പേരും ലഭിച്ചത്. ആദം നബി അലൈഹി സ്വലാമിന് ശേഷം വന്ന എല്ലാ പ്രവാചകന്മാരും ഈ കഅബയെ തവാഫ് ചെയ്യുമായിരുന്നു എന്നുള്ളതാണ്. ആദം നബി അലൈഹി സ്വലാമിന് ശേഷം ഇബ്രാഹിം നബി അലൈഹി സ്വലാം വരുന്നു. അതിനു മുന്നോടിയായി നൂഹ് നബി അലൈഹി സ്വലാമിന്റെ കാലത്തുണ്ടായ വെള്ളപ്പൊക്കത്തിൽ കഅബയെല്ലാം കുറെ നാശാവശിഷ്ടങ്ങൾ വന്നിരുന്നു. ആ കഅബയെ രണ്ടാമത് പുനർജനിപ്പിച്ചത്, പുനർജീവിപ്പിച്ചത്, പുതുക്കിപ്പണിതത് അത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമും മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമുമാണ്. വിശുദ്ധ ഖുർആൻ ഇതിനെ സംബന്ധിച്ച് പറയുന്നു, വഇദ് യർഫ ഇബ്രാഹീമുൽ ഖവാഇദ മിനൽ ബൈത്തി വൽ ഇസ്മാഈലു റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമും അതേപോലെ മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമും വിശുദ്ധ കഅബാലയം ഉയർത്തി, ഖവാഇദ, അതിന്റെ ഖവാഇദുകളെ ഉയർത്തി. എന്നിട്ട് അവർ രണ്ടുപേരും ദുആ ചെയ്തു, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. പടച്ച റബ്ബേ, ഞങ്ങളിൽ നിന്ന് നീ കേൾക്കുന്നവനും കാണുന്നവനും അറിയുന്നവനുമാണല്ലോ, ഞങ്ങളിൽ നിന്ന് ഇതിനെ നീ സ്വീകരിക്കണമേ എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാമും ഇബ്രാഹിം നബി അലൈഹി സ്വലാമും ദുആ ചെയ്തു എന്നുള്ളതാണ്. ഇത് നമുക്ക് മനസ്സിലാകും, ഏത് സൽക്കർമ്മങ്ങൾ ചെയ്താലും അള്ളാഹുവോട് ദുആ ചെയ്യണം, അത് ഇതിന്റെ സ്വീകാര്യതയ്ക്ക് വേണ്ടി എന്നുള്ളതാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഇസ്മായിൽ നബി അലൈഹി സ്വലാമും കൂടി എത്രയാണ് ഉയർത്തിയത്? ഏഴ് മുഴം ആണ് അതിനെ ഉയർത്തിയത് എന്നുള്ളതാണ്.
അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാലം വന്നു. അതിനു മുന്നോടിയായി എന്തായി? ഒരു തീപിടുത്തം കാര്യങ്ങളൊക്കെ കാരണത്താൽ കഅബാലയത്തിന് ചെറിയ നഷ്ട കേടുപാടുകളും ഒക്കെ സംഭവിച്ചിരുന്നു. അങ്ങനെ അന്നത്തെ ഖുറൈശികൾ അതിനെ പുതുക്കിപ്പണികയാണ്, കഅബയെ പുതുക്കിപ്പണികയാണ്. അവർ ഒരു തീരുമാനമെടുത്തു. പുതുക്കിപ്പണിതതിന് മുമ്പായി അവർ ഒരു നല്ലതായ ഒരു തീരുമാനമെടുത്തു. എന്താണ്? ആ പുതുക്കിപ്പണിയാൻ അവർ ഉപയോഗിക്കുന്ന പണം സംശുദ്ധമായിരിക്കണം, മാലിന്യങ്ങൾ കലരാത്ത ശുദ്ധമായ പണമായിരിക്കണം കഅബാലയത്തിന്റെ പുനർനിർമ്മാണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഫണ്ട് അവർ എടുത്തു. അവരെന്തൊക്കെയാ പറഞ്ഞത്? ഇതിൽ പലിശയുടെ പണം ഇതിൽ തൊടാൻ പാടില്ല. അതേപോലെ തന്നെയാണ് ആ അക്രമകാരികളും മറ്റുമൊന്നും അങ്ങനത്തെ ഒരു പണങ്ങളൊന്നും പാടില്ല. അതേപോലെ മോശപ്പെട്ട ഒരു പണവും ഇതിൽ പാടില്ല എന്ന് അവർ തീരുമാനിച്ചു. അങ്ങനെ അവർ ഉയർത്തുകയാണ്. എത്ര ഉയർത്തി എന്നുള്ളതാണ്? പതിനെട്ട് മുഴം അവർ ഉയർത്തി എന്നുള്ളതാണ്. ഭൂമിയിൽ നിന്ന് പതിനെട്ട് മുഴം കഅബയെ അവർ ഉയർത്തി. അങ്ങനെ ഉയർത്തിക്കൊണ്ടുവന്നപ്പോൾ അവർക്ക് എന്ത് ചെയ്തു? പണം അല്പം കുറവ് വന്നു. അഥവാ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഉണ്ടാക്കിയ ആ കഅബയുടെ അതേ രൂപത്തിൽ അത്രയും സ്ഥലങ്ങൾ ഉപയോഗപ്പെടുത്തി പതിനെട്ട് മുഴം ഉയർത്താനുള്ള പണം അവരുടെ കയ്യിൽ ഇല്ലായിരുന്നു. അങ്ങനത്തെ അവസരത്തിൽ അവരെന്ത് ചെയ്തു? ഇന്ന് നമ്മൾ കാണുന്ന ഹിജ്ർ ഇസ്മായിൽ, കഅബയിൽ ചെന്നവർക്കെല്ലാം കാണാൻ പറ്റും, അല്ലെ പ്രത്യേകമായി വളച്ചു കെട്ടിയ സ്ഥലം കഅബയിൽ. ആ ഹിജ്ർ ഇസ്മായിൽ കഅബയുടെ ഭാഗമാണ്. ആ ഭാഗം ഒഴിവാക്കിക്കൊണ്ടാണ് അവർ കഅബയെ പതിനെട്ട് മുഴം ഉയർത്തിയത്. എന്നിട്ട് അവർ എന്ത് ചെയ്തു? ആ ഭാഗം കഅബയിൽപ്പെട്ടതാണല്ലോ, ഹിജ്ർ ഇസ്മായിൽ കഅബയിൽപ്പെട്ടതാണല്ലോ, അതിനെ കുറച്ചും അവർ ഉയർത്തിക്കൊണ്ടുവന്നു എന്നുള്ളതാണ്. അപ്പൊ ഇതിനുപയോഗിച്ച മരം ഏത് എന്നുള്ളതാണ്. അക്കാലത്ത് റോമക്കാരുടെ ഒരു കപ്പൽ തകർന്നടിഞ്ഞ് ജിദ്ദയിൽ പതിച്ചിരുന്നു എന്നുള്ള, ജിദ്ദയുടെ തീരത്ത് പതിച്ചിരുന്നു ഉണ്ടായിരുന്നു. ആ നിന്നെ ഉപയോഗപ്പെടുത്തി, ആ മരം ഉപയോഗപ്പെടുത്തി ആ അവിടുത്തുകാരനായ റോമക്കാരനായ ബാക്കൂത്ത് എന്ന് പറയുന്ന ഒരു ആശാരിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഈ കഅബാലയത്തിന്റെ മരത്തിന്റെ പണികളെല്ലാം അവർ തീർത്തത്. അങ്ങനെ പണികളെല്ലാം കഴിഞ്ഞു. ഹിജ്ർ ഇസ്മായിൽ ഉണ്ടല്ലോ, വളരെ പവി സ്വർഗത്തിൽ നിന്ന് വന്ന കല്ലാണല്ലോ, അത് കൊണ്ടുവന്ന കല്ലാണല്ലോ. മലക്കുകൾ പണി സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്നു കഅബയിൽ വെച്ച കല്ലാണ്. ആ കല്ല് വെക്കണം. ആ കല്ല് വെക്കുന്ന അവസരത്തിൽ അവിടെ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ്. അപ്പൊ ഇതിനെല്ലാം അന്ന് മക്കയിലുള്ള എല്ലാ ആളുകളും അതിന് സഹായിച്ചു എന്നുള്ളതാണ്. സാമ്പത്തികം മാത്രമല്ല, ശാരീരികരമായും സഹായിച്ചു. എല്ലാ ആളുകളും കല്ല് കൊണ്ടുവരാനും അത് വെക്കാനും മറ്റുള്ള എല്ലാ കാര്യങ്ങൾക്കും സഹായിച്ചു. അക്കൂട്ടത്തിൽ അന്ന് മുപ്പത്തിയഞ്ച് വയസ്സ് പ്രായമുണ്ടായിരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഉണ്ടായിരുന്നു, സഹായിച്ചിട്ടുണ്ട് കഅബയുടെ പുനർനിർമ്മാണത്തിന് വേണ്ടി.
അങ്ങനെ ഹിജ്ർ ഹജറുൽ അസ്വദ് വെക്കുന്ന സമയത്ത് എവിടെ വെക്കണം? അതൊരു അവർക്കിടയിൽ വലിയൊരു ചർച്ചയായി, സംഭവമായി. യുദ്ധത്തിന്റെ പക്കൽ വരെ അത് എത്തി എന്നുള്ളതാണ്. കാരണം അത്രയും, കാരണം ഹജറുൽ അസ്വദ് കഅബയ്ക്ക് മുകളിൽ അവിടെ വെക്കുക എന്നുള്ളത് വലിയ സ്ഥാനമുള്ള കാര്യമാണല്ലോ. അതുകൊണ്ട് തന്നെ കുടുംബത്തിന്റെ പേരിൽ കലഹിക്കുന്ന അവർക്കിടയിൽ എന്തായാലും ഇത് ഈ സ്ഥാനത്തിന്റെ പേരിൽ കലഹങ്ങൾ ഉണ്ടാകും. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന പ്രായം ചെന്ന അബു ഉമയ്യത്ത് എന്ന ഒരു വയോധികൻ പറഞ്ഞു. അദ്ദേഹം എന്താ പറഞ്ഞത്? അദ്ദേഹം ഒരു തീരുമാനം പറഞ്ഞു. മൈ യദ്ഖുലു അലൈഹിം മിൻ ബാബി ബനി ശൈബ അൻ യഹ്കുമു അവ്വല മൻ യദ്ഖുലു അലൈഹിം മിൻ ബാബി ബനി ശൈബ. ബനു ശൈബ വാതിലിലൂടെ ആദ്യമായി ആരാണോ വരുന്നത് അവർ ആ കല്ല് വെക്കട്ടെ. ഈ ബനു ശൈബ എന്നുള്ളത് ഇന്ന് ബാബു സലാമിന്റെ പേരാണ്. അഥവാ ബാബു സലാമിലൂടെ ആരാണോ ആദ്യമായി കടന്നു വരുന്നത് അവർ ആ കല്ല് അവിടെ വെക്കട്ടെ എന്നുള്ളതാണ്. ഈ വ്യക്തി ആരാണ്? അബൂമയ്യ എന്ന് പറയുന്നത് ആരാണ്? അത് മഹതിയായ ഉമ്മു സലമ, ഉമ്മുൽ മുഅ്മിനീൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയായിരുന്ന ഉമ്മു സലമ ബിബി റളിയല്ലാഹു അൻഹായുടെ ഉപ്പയാണത്. അന്ന് അവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കല്യാണം കഴിച്ചിട്ട് അത് മറ്റൊരു കാര്യം, അവർ പിന്നീട് ഇസ്ലാമായി വഫാത്തായി ഉയരുണ്ടായത്. അങ്ങനെ അവരെല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്, ആരാണ് ബനൂ ശൈബ വാതിലിലൂടെ ആദ്യമായി വരുന്നത്? അത് മറ്റാരുമല്ല, അത് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയായിരുന്നു. അപ്പൊ അവർ വന്ന് കണ്ടപ്പോൾ അവർ ചോദിച്ചു, ഹാദാ അമീൻ, ഇത് ഞങ്ങളുടെ വിശ്വസ്തനാണ്. ഒമീന ഹാദാ മുഹമ്മദ്, ഈ മുഹമ്മദിനെ കൊണ്ട് ഞങ്ങൾ സംതൃപ്തരായിരിക്കുന്നു എന്ന് ആ കൂടിയിരിക്കുന്ന എല്ലാ ആളുകളും പറഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെ അവർക്കിടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദ്യം പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തന്റെ ശരീരത്തിലുണ്ടായിരുന്ന ആ ഒരു തട്ടം, ഒരു വിരിപ്പ് ആ നിലത്ത് വിരിക്കുകയാണ്. വിരിച്ചിട്ട് എന്താ പറഞ്ഞത്? ആ ഇതിലേക്ക് ഹജറുൽ അസ്വദ് വെച്ചു വെച്ചു. എന്നിട്ട് എന്തേ പറഞ്ഞത്? അതിന്റെ ആ തട്ടത്തിന്റെ ആ വിരിപ്പിന്റെ തലകൾ എല്ലാ ആളുകളോടും പിടിക്കാൻ പറഞ്ഞു. എന്നിട്ട് അവരെല്ലാവരും കൂടി അതിനെ പിടിച്ചു, അതിനെ ഉയർത്തിക്കൊണ്ടുവന്നു എന്നുള്ളതാണ്. അതിനെ ഉയർത്തി ആ കബീലയിലുള്ള എല്ലാ പ്രമുഖ ആളുകൾ കൊണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ ആ വസ്ത്രത്തിന്റെ വക്കുകൾ പിടിപ്പിച്ചു. അങ്ങനെ അവരെല്ലാവരും കൂടി ഉയർത്തി ഉയർത്തി കൊണ്ടുവന്നപ്പോൾ എന്ത് ചെയ്തു? ആ തട്ട്, ആ വിരിപ്പിൽ നിന്ന്, ആ വസ്ത്രത്തിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പരിശുദ്ധമായ ഹജറുൽ അസ്വദിനെ എടുത്തു അതിന്റെ സ്ഥാനത്തേക്ക് വെച്ചു. ഇതാണ് കഅബ ആലയത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ചരിത്രം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.